അനുരാഗിണി ഇതാ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഈശ്വരാ, പഞ്ചസാര കുറച്ച് ബാക്കിയായാലും പാല് മുഴുവൻ തീരണേ.
അടുത്ത പരിപാടി അല്പസമയത്തിനുള്ളിൽ.
എന്താ ആരും കാണുന്നില്ലല്ലോ.
സമയാവണല്ലേ ഉള്ളൂ.
ആകാശവാണി.
വന്നാ പിന്നെ തൊയിലുണ്ടാവോ?
ബാലേട്ടാ, ഒരു ചായ. സാമേട്ടൻ നേരത്തെ.
ഇന്ന് പോന്നൂടാ നേരത്തെ, അവിടെ എന്ത് ചെയ്യാനാ?
ആ, സാമേട്ടൻ വരുമ്പോ മഴ ഉണ്ടായിരുന്നു.
ഏയ്.
ബാലേട്ടാ, ഇന്നോട്ട് ചായയിലും മധുരം വേണ്ടട്ടാ.
അതെന്ത് പറ്റിയടാ മധുരം കുറവ്?
ഒന്നുമില്ല, ഷുഗറിന്റെ ആരംഭമുണ്ടോന്നൊരു സംശയം. ഡോക്ടർ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടേ.
ഡോക്ടറ് ശരിയാ, നമ്മളുടെ ശരീരം നമ്മൾ തന്നെ നോക്കണം.
ബാല, ഒരു ചായ. ആ, നിങ്ങളറിഞ്ഞില്ലേ?
എന്തൊക്കാ?
എന്ത്? എന്ത്?
എന്തൊക്കാ?
നമ്മളെ ശങ്കരേട്ടൻ മരിച്ച്.
ഏ?
അറിഞ്ഞില്ല?
ഇല്ല.
ഏത് ശങ്കരൻ? മുക്കിൽ ശങ്കരേട്ടനാ?
ആ, ഞാൻ ഇന്നലെ രാത്രി കൂടി കണ്ട ആളാണ്. ഭക്ഷണം കഴിച്ച് കിടന്നാന്ന് പറഞ്ഞത്.
ആ.
അറ്റക്കാണത്രേ.
ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവിടെ പോയി.
അതെ അതെ.
അതെ അതെ. ഒരുപാട് കഷ്ടപ്പെട്ട ആളായി ശങ്കരേട്ടൻ. മക്കള് മക്കള് എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരിട്ടാ.
അച്ഛനമ്മേനും നോക്കാത്ത മക്കളൊന്നല്ലാതെ എല്ലാ മാസം കൃത്യമായിട്ട് ബാങ്കിലേക്ക് പൈസ അയക്കുന്നുണ്ട്. അസുഖം വന്നാൽ ചികിത്സിക്കാനേ 10 പൈസ ആള് ചെലവാക്കില്ല.
ഇപ്പൊ എന്തായി? എല്ലാം ഇട്ടേച്ച് പോണ്ടി വന്നില്ലേ?
ആ, തന്നെ.
ഇതാ പറയണത്, അവനവന്റെ ആരോഗ്യം മറന്നിട്ടുള്ള ഒരു സമ്പാദ്യം വേണ്ട.
മനുഷ്യന്റെ ആരോഗ്യം അതാണ് അവന്റെ സമ്പാദ്യം.
വെറുതെ ആണോ നമ്മളെ കാരണന്മാരൊക്കെ പറഞ്ഞുള്ളത്, ആരോഗ്യം സർവധനാൽ പ്രധാനം അല്ലേ സാമേട്ടാ?
എടാ, അങ്ങനെയല്ല, വിദ്യാധനം സർവധനാൽ പ്രധാനം. ഇങ്ങനെയാ വല്ല അറിവുണ്ടാ?
ആഹാ. അത് നിങ്ങൾക്ക് വയസ്സന്മാർക്ക്.
നിർത്തി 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 നിർത്തി. നമുക്ക് വിദ്യം വേണം, ആരോഗ്യവും വേണം.
ശരി ബാല.
ശരി ബാലേട്ടാ.
അല്ല, നാളെ കാണാട്ടാ.
സമയം.
ശരി, ഇങ്ങ.
അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളെ.